ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷങ്ങളൊക്കെ? ഇത് രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ. ഷാർജ സിമന്റ് ഫാക്ടറീൻ്റെ അടുത്തുനിന്നുള്ള ഷാർജയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് ബസ് ഡയറക്റ്റ് ബസ്സില്ല. അപ്പോൾ അവിടെ ഷാർജ സിമന്റ് ഫാക്ടറിയിലേക്ക് ഒരു വണ്ടി കിട്ടി, അവിടേക്ക് വന്നാണ്. സൂര്യനെ ഉദിക്കാൻ ഉദിച്ചില്ല, ഉദിക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് രാവിലത്തെ ഒരു? ഇതാണ് Sharjah cement factory bus stop. അത് ആ ആ സൈഡിലുള്ളത് ദെയ്ത് ഏരിയയിലേക്ക് പോകുന്ന ബസ്, ദുബായ് ബസ്, ഷാർജ ബസ്സൊക്കെ നിർത്തുന്ന സ്ഥലമാണ്. ഈ ഇത് ഷാർജയിലേക്ക് പോകുന്ന ബസ്. ആ സൂര്യൻ ഉദിച്ചിട്ടോ, കാണുന്നുണ്ട് എല്ലാവരും. സൂര്യൻ ഉദിച്ചു വരുന്നു. അപ്പൊ എനിക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. എൻ്റെ ബസ് എന്നാന്ന് തോന്നുന്നു. ഇതും അല്ലല്ലോ, ഇത് റോള ബസ്സാ. ഇത് റോളയിലേക്കുള്ള ബസ്സാ, ഷാർജ റോള. വേറൊരു ബസ് വരും, നമ്മളെ ബസ് വരുന്നില്ല. ഇതാണ് ഷാർജ സിമെന്റ് ഫാക്ടറി. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ടല്ലേ. ആ ബാക്കിൽ കാണുന്നതാണ് ഷാർജ സിമെന്റ് ഫാക്ടറി കേട്ടോ. ഇഷ്ടം പോലെ കാരക്ക മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പുതിയ കാരക്ക മരങ്ങളാ.
അപ്പോൾ സൂര്യൻ ശരി ഉദിച്ചിട്ടാ കാണുന്നുണ്ടല്ലോ, സൂര്യൻ ഉദിച്ചിട്ടാ. ഇതാണ് ഷാർജ റോഡ്. സൂര്യൻ ഉദിച്ച് കറക്റ്റ് വന്നിട്ട്. അപ്പൊ ഇന്ന് സൂര്യൻ ഉദിച്ചത് കണ്ടത് നമ്മളിവിടുന്ന് ഷാർജ സിമന്റ് ഫാക്ടറിയിൽ നിന്നാണ്.